എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs MHL.
ഉള്ളം നിറച്ച് കലോത്സവ നഗരിയിലെ ഊട്ടുപുര. 4 നാളും പായസ മധുരം വിളമ്പി സംഘാടകർ. പടിഞ്ഞാറ് വെമ്പല്ലൂർ MES higher secondary സ്കൂളിൽ നടന്നുവരുന്ന കൊടുങ്ങല്ലൂർ ഉപജില്ലാ കലോത്സവത്തിന് ഹൃദ്യമായ വിരുന്നൊരുക്കുകയാണ് ഫുഡ് കമ്മിറ്റി. എല്ലാ ദിവസവും പായസം ഉൾപ്പെടെയുള്ള സദ്യയാണിവിടെ വിളമ്പുന്നത്. റവന്യൂ ജില്ലാ കലോത്സവങ്ങളിൽ ഭക്ഷണം ഒരുക്കിയിട്ടുള്ള അയ്യപ്പദാസിനാണ് പാചക ചുമതല. 4 ദിവസങ്ങളിലായി 8350-ഓളം പേർക്കാണ് വിഭവ സമൃദ്ധമായ സദ്യ വിളമ്പുന്നത്. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് അംഗം രാജേഷ് ചെയർമാനും MES higher secondary school അധ്യാപകൻ റഷീദ് കൺവീനറുമായുള്ള കമ്മിറ്റിയാണ് കലോത്സവത്തിന് രുചി പകരുന്നത്. കലോത്സവത്തിന്റെ അവസാന നാളായ വെള്ളിയാഴ്ചയിലെ ഉച്ചയൂണോടെ പാചകപ്പുരയിലെ തീയണയും.
കൊടുങ്ങല്ലൂർ ഉപജില്ലയുടെ സ്കൂൾ കലോത്സവം മൂന്നാമത്തെ ദിവസമാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ തുടർച്ചയായി മൂന്നാം ദിവസവും വളരെ ഭംഗിയായി തന്നെയാണ് ഞങ്ങളുടെ ഇവിടുത്തെ ഭക്ഷണശാല പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 8500-ഓളം കുട്ടികൾ മൊത്തത്തിൽ ഇവിടെ വന്ന് ചേരുമെന്നാണ് നമ്മളുടെ കണക്കൂട്ടൽ. എന്തായാലും ഇതുവരെ യാതൊരു ബുദ്ധിമുട്ടും ഒരു മേഖലയിലും ഉണ്ടായിട്ടില്ല. അത്ര നല്ല രീതിയിലാണ് ഇത്തരം കാര്യങ്ങൾ ഇവിടെ കൈകാര്യം ചെയ്തു പോകുന്നത്. കഴിച്ച കുട്ടികളൊക്കെ കഴിഞ്ഞ ദിവസം തന്നെ വളരെ നല്ല അഭിപ്രായം തന്നെയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. വളരെ സന്തോഷം ഞങ്ങൾ അതിൻ്റെ അകത്ത് പങ്കിടുകയാണ്.
നമ്മളെ ഉപജില്ലാ കലോത്സവത്തോടനുബന്ധിച്ചിട്ട് ഈ 4 ദിവസവും വളരെ രുചികരമായ ഭക്ഷണമാണ്. നമ്മൾ 4 ദിവസവും പായസത്തോടു കൂടിയാണ് നമ്മൾ സദ്യ ഒരുക്കിയിരിക്കുന്നത്. ഇന്ന് പാൽപ്പായസവും ഉണ്ട്. നാളെയും അവസാനത്തെ ദിവസം പായസത്തോടു കൂടിയ എല്ലാ മെനുകളും ഉൾപ്പെടുത്തി നല്ല വിപുലമായ രുചികരമായ സദ്യയാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. പങ്കെടുക്കുന്ന എല്ലാ കുട്ടികളും വളരെ സന്തോഷത്തോടു കൂടിയാണ് ഭക്ഷണം നമ്മൾ കഴിച്ചുകൊണ്ട് പോകുന്നത്. Thank you.